വിവാദ വ്യവസായി വിജയ് മല്യയുടെ മകൻ സിദ്ധാർത്ഥ് മല്യയുടെ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സിദ്ധാർത്ഥ് തന്നെയാണ് വിവാഹ വിവരം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. വിവാഹവാരത്തിന് തുടക്കമായി എന്ന കുറിപ്പോടെ ഭാവി വധു ജാസ്മിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് സിദ്ധാർത്ഥ് പങ്കുവച്ചത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണെന്നാണ് സിദ്ധാർത്ഥിന്റെ പോസ്റ്റ് നൽകുന്ന സൂചന. വർണ്ണാഭമായ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഫ്രെയിമിനുള്ളിൽ ഇരുവരും ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് പോസ്റ്റിലുള്ളത്. ഹാഷ്ടാഗായി വെഡ്ഡിംഗ്, I love you എന്നിവ നൽകിയിട്ടുണ്ട്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേർ ആശംസകൾ അറിയിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്. നിരവധി ബോളിവുഡ് താരങ്ങളുമായി ചേർത്ത് വായിക്കപ്പെട്ട വ്യക്തിയാണ് നടനും മോഡലും എഴുത്തുകാരനുമായ സിദ്ധാർത്ഥ് മല്യ. 2023-ലെ ഹാലോവിൻ ദിനത്തിലാണ് ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന ജാസ്മിനെ ജീവിതം പങ്കിടാൻ ക്ഷണിച്ചതറിയിച്ച് സിദ്ധാർത്ഥ് ചിത്രങ്ങൾ പങ്കുവച്ചത്. സിദ്ധാർത്ഥ് പംകിൻ ഔട്ട്ഫിറ്റും ജാസ്മിൻ മന്ത്രവാദിനിയുടെ വേഷവും ധരിച്ചാണ് ഹാലോവിൻ ദിനത്തിലെത്തിയത്. മനോഹരമായ വജ്രമോതിരമാണ് സിദ്ധാർത്ഥ് ജാസ്മിനെ അന്ന് അണിയിച്ചത്. ഒരു ഹാലോവിൻ പാർട്ടിക്കിടെ കാമുകി ജാസ്മിനോട് വിവാഹാഭ്യർത്ഥന നടത്തിയതിന്റെ മാന്ത്രിക നിമിഷം പകർത്തുന്ന ചിത്രങ്ങൾ അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരുന്നു. നീ ഇപ്പോൾ എന്നേക്കുമായി എന്നോടൊപ്പം ചേർന്നിരിക്കുന്നു. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. ഈ പംകിനോട് യെസ് പറഞ്ഞതിൽ ഒരുപാട് നന്ദിയെന്നും സിദ്ധാർത്ഥ് അന്ന് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. ഇനിയുള്ള ജീവിതം തന്റെ ആത്മാർത്ഥ സുഹൃത്തിനോടൊപ്പം ചെലവഴിക്കാൻ സാധിക്കുന്നതിൽ സന്തോഷമെന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ദിവസമായിരുന്നു ഇതെന്നും ജാസ്മിനും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ വെളിപ്പെടുത്തിയിരുന്നു. സിദ്ധാർത്ഥ് മല്യയുടെ പ്രതിശ്രുത വധു ജാസ്മിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും അവരുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ അനുസരിച്ച് ജാസ്മിൻ അമേരിക്കയിലാണ് താമസിച്ചിരുന്നത് എന്നാണ് വിവരം. ജാസ്മിനും മോഡലിംഗ് രംഗത്താണ് പ്രവർത്തിക്കുന്നത്. അതേസമയം ഇതിനു മുൻപ് ബോളിവുഡ് നടി ദീപിക പദുക്കോണുമായി സിദ്ധാർത്ഥ് പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ആ ബന്ധം അവസാനിച്ചുവെന്നും വാർത്തകളുണ്ടായിരുന്നു. വിജയ് മല്യ ബാംഗ്ലൂരു റോയൽ ചലഞ്ചേഴ്സിന്റെ ഉടമ കൂടിയായിരുന്ന സമയത്ത് IPL മത്സരങ്ങൾ കാണാൻ ദീപിക എത്തിയതായിരുന്നു വാർത്തകളിൽ ഇടം നേടിയത്. ഗാലറിയിൽ വെച്ച് പരസ്യമായി തന്നെ സിദ്ധാർത്ഥ് ദീപികയെ ചുംബിച്ചതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തകൾ സജീവമാവുകയായിരുന്നു. എന്നാൽ അധികം വൈകാതെ ഈ പ്രണയബന്ധം അവസാനിക്കുകയും ചെയ്തു. മാനസികാരോഗ്യം വിഷയമാക്കി സിദ്ധാർത്ഥ് രണ്ട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. കാലിഫോർണിയയിലാണ് സിദ്ധാർത്ഥ് ജനിച്ചത്. ലണ്ടനിലും UAE-യിലുമായാണ് സിദ്ധാർത്ഥിന്റെ പഠനം. സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും സിദ്ധാർത്ഥ് മല്യ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. 1987-ൽ കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിലാണ് വിജയ് മല്യയുടെയും സമീറ തെബ്ജി മല്യയുടെയും മകനായി സിദ്ധാർത്ഥ് മല്യ ജനിച്ചത്. അദ്ദേഹം തന്റെ കുട്ടിക്കാലത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിച്ചത് ഇംഗ്ലണ്ടിലാണ്. സിദ്ധാർത്ഥിന്റെ ജനനശേഷമാണ് കുടുംബം മാറി താമസിച്ചത്. ലണ്ടനിലും UAE-യിലും വളർന്ന സിദ്ധാർത്ഥ് മല്യ വെല്ലിംഗ്ടൺ കോളേജിലും ലണ്ടനിലെ ക്യൂൻ മേരി യൂണിവേഴ്സിറ്റിയിലുമാണ് പഠിച്ചത്. Royal Central School of Speech and ഡ്രാമയിലും അദ്ദേഹം പഠിച്ചു. ബിരുദം നേടിയ ശേഷം മോഡലായും നടനായും പ്രവർത്തിക്കാൻ തുടങ്ങി. നിരവധി സിനിമകളിലും ടെലിവിഷൻ ഷോകളിലും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഐഡൽ നെറ്റ്വർത്തിന്റെ 2003-ലെ കണക്കനുസരിച്ച് സിദ്ധാർത്ഥ് മല്യയുടെ ആസ്തി 380 മില്യൺ ഡോളറാണ്.